പേരെന്ന് പറഞ്ഞ് ഇവിടെ ഓട്ടോ ഓടിക്കുന്നതാണോ?
എൻ്റെ പേര് പ്രിയ. ഞാനിവിടെ 14 വർഷമായിട്ട് ഓട്ടോറിക്ഷ ഓടിക്കുന്നു.
അപ്പം നിങ്ങളുടെ ചിരകാലാഭിലാഷം ഇവിടെ ഒരു മരം വെട്ടുക.
പിന്നെ ഞങ്ങൾ ഈ കാറ്റത്തും മഴയത്തും ഓട്ടോറിക്ഷ എടുത്ത് പല സ്ഥലത്തും പായുമല്ലേ. ഞങ്ങൾ മെമ്മോറാണ്ടം എഴുതി കൊടുത്തതാണ്. ഒരു 300 പേരടങ്ങുന്ന ഒരു മെമ്മോറാണ്ടം. നടക്കാത്തൊരു കാര്യമാണ്. അനു ഞങ്ങൾക്ക് സ്വപ്നം സാക്ഷാത്കരിച്ച് വളരെ നന്ദി. ഞങ്ങളതിനൊരു അഭിനന്ദനം അറിയിക്കുകയാണ്. ഓട്ടോറിക്ഷക്കാർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് അഭിനന്ദനം അറിയിക്കുന്നു.
ചേട്ടാ പേരെന്ന് പറഞ്ഞു.
പേര് വിജയൻ.
ഇവിടെ ഓട്ടോ ഓടിക്കുന്നതാണോ?
ഇവിടെ ഓട്ടോ ഓടിക്കുന്നതാണ്. ഇന്നിപ്പോൾ ഇവിടെ ഒരു നല്ല കാര്യം നടന്നു. 5 വർഷമായി ഞങ്ങൾ കാത്തിരിക്കുന്നതാണ് ഈ റെയിൽവേയുടെ സൈഡിലുള്ള ഈ തണൽമരങ്ങൾ, ചില്ലകൾ വെട്ടിക്കളയണമെന്നുള്ളത്. 5 വർഷം മുമ്പ് ഞങ്ങൾ ഓട്ടോത്തൊഴിലാളികൾ ഒരു നിവേദനം കൊടുത്തതാണ് പഞ്ചായത്തിന്, നടന്നില്ല. ഇപ്പോൾ പുതുതായിട്ട് നമ്മുടെ മെമ്പർ ഇവിടെ വന്നു, അനു ടൗൺ വാർഡ് മെമ്പറാണ്. അനുവിൻ്റെ ഇടപെടലിനെ തുടർന്ന് റെയിൽവേയുടെ സഹായത്തോടുകൂടി ഇന്ന് ഇത് ചില്ലകൾ വെട്ടിമാറ്റുക. വളരെ സന്തോഷം തോന്നുന്നു, വളരെ അഭിമാനം തോന്നുന്നു.
നമ്മളൊരു വണ്ടിയാണേലും കിടന്നു കഴിഞ്ഞാലും അപകടം ഉണ്ടാകുന്ന.
എല്ലാ അപകടമാണ്. എന്നാ വെച്ചാൽ മഴ വന്നു കഴിഞ്ഞാൽ വണ്ടി എടുത്തുകൊണ്ട് ഞങ്ങൾ ഓടണം, ആ അവസ്ഥയായിരുന്നു. അപ്പോൾ അതൊന്ന് മാറ്റി തന്ന നമ്മുടെ മെമ്പറിന് ആദ്യം തന്നെ എല്ലാവിധ നന്ദി അറിയിക്കുകയാണ്.
പേരെന്ന് പറഞ്ഞു.
എൻ്റെ പേര് എം.ആർ. ഷൈജു, വെള്ളൂർ സ്റ്റാൻഡിലെ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഡ്രൈവറാണ്.
ആ.
ഈ റെയിൽവേയുടെ ഈ മരമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ കുറേ ഒരു 10-50 തൊഴിലാളികളുടെ അടുത്തോളം ഉണ്ട് ഇവിടെ. അപ്പോൾ ഈ സ്റ്റാൻഡിൽ ഈ മരത്തിൻ്റെ കീഴിലായിരുന്നു ഞങ്ങൾ ഈ വണ്ടി ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ മഴയും കാറ്റൊക്കെ വരുമ്പോൾ ഈ മരം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഇടിഞ്ഞു വീഴുന്നൊരു സ്വഭാവമുള്ള ഒരു മരമാണ്. ഇപ്പോൾ വണ്ടി ഇടാനൊരു സൗകര്യക്കുറവുള്ളതുകൊണ്ട് മഴയും കാറ്റത്തൊക്കെ ഞങ്ങൾ വണ്ടി എടുത്ത് മാറ്റി വേറെ പല പല സ്ഥലങ്ങളിലേക്കാണ് മാറ്റിയിടാറുള്ളത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഈ പഞ്ചായത്തിന് നേരത്തെ അപേക്ഷ കൊടുത്തതാണ് ഇങ്ങനെ ഈ ഇത് മരം ഭീഷണിയായിട്ട് നിൽക്കുകയാണ്, നാട്ടുകാർക്കും വണ്ടിക്കാർക്കൊക്കെ ഭീഷണിയാണ്, ഇതിൻ്റെ കമ്പറുത്ത് മാറ്റണമെന്ന് ഞങ്ങളന്ന് പറഞ്ഞതാണ്. പക്ഷെ അത് ഇതുവരെ അത് ചെയ്യാൻ സാധിച്ചില്ല. എന്നാണേലും പുതിയ വാർഡ് മെമ്പർ, ഇവിടുത്തെ ടൗൺ വാർഡിൻ്റെ മെമ്പർ അതിന് മുൻകൈ എടുത്ത് ആ കാര്യങ്ങളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന, അപ്പോൾ അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക, നമ്മൾ ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുക. എന്നാണേലും സാധാരണമാണ്. ഇതുപോലെ നമ്മൾ വിചാരിച്ചാൽ നടക്കാൻ പറ്റാത്ത ഒരു കാര്യമില്ലെന്ന് ആ വാർഡ് മെമ്പർ എന്ന് വെച്ചാൽ ഞങ്ങളിത് പലതവണ ആവശ്യപ്പെട്ട കാര്യമാണ്. എന്നാണേലും അദ്ദേഹം അത് ഉത്തരവാദിത്തത്തോടു കൂടി ആ കാര്യം ചെയ്ത്, അങ്ങനെ ഒരു വാർഡ് മെമ്പർ വിചാരിച്ചാൽ നടക്കും, ചില കാര്യങ്ങൾ നടക്കുമെന്ന് സമൂഹത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കാനും കൂടെയുള്ളൊരു അവസരമായിട്ട് ഇത് മാറിയതിൽ വളരെ സന്തോഷമുണ്ട്. ഒരു ഡ്രൈവർ എന്ന നിലയിൽ, ഉള്ളൂർ സ്റ്റാൻഡ് ഓട്ടോറിക്ഷക്കാരൻ എന്ന നിലയിൽ നന്ദി അറിയിക്കുകയാണ് വാർഡ് മെമ്പറോട്.
നമ്മുടെ ഈ വെള്ളൂർ കവലയുടെ ഏറ്റവും ശാപമായി നിന്നിരുന്ന ഒരു തണൽ മരമാണ്. ഓട്ടോ തൊഴിലാളികളുടെ ഏറ്റവും ശാപമായിരുന്നു. അപകടാവസ്ഥയിൽ നിന്ന് കാറ്റ് മഴ വരുമ്പോൾ ഇലിഞ്ഞു വീണ് ഓട്ടോയ്ക്ക് കേടുവരികയും ഓട്ടോയുടെ ചില്ല് അടക്കം പൊട്ടുകയും പല വ്യക്തികളുടെ തലയിൽ ചെറിയ ചില്ലുകൾ വീഴുകയും ഉണ്ടായ സാഹചര്യം ഉണ്ടായി. അതിൻ്റെ മുന്നൊരുക്കം വന്ന് അതിൻ്റെ പരാതി വന്നപ്പോൾ വാർഡ് മെമ്പറോട് ഓട്ടോക്കാരെല്ലാവരും കൂട്ടായി പരാതി പറഞ്ഞപ്പോൾ വാർഡ് മെമ്പർ വളരെ ആത്മാർത്ഥമായി അതിൽ ഇടപെടുകയും ഞങ്ങളെ പാർട്ടിയെയും ഉൾപ്പെടുത്തി വാർഡ് മെമ്പർമാർ സഹ വാർഡ് മെമ്പർമാരെയും കൂട്ടി റെയിൽവേയുടെ ഡിവിഷണൽ എഞ്ചിനീയറെ പോയി കാണുകയും ഈ മരം വെട്ടുന്ന IOW എഞ്ചിനീയറെ കണ്ട് സാങ്ഷൻ മേടിച്ചെടുക്കാൻ പാർട്ടിയും മെമ്പറും മുന്നൊരുങ്ങി പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ സഹകരണവും ഈ മൂന്ന് പ്രധാനപ്പെട്ട ലൈനുകൾ ഇതിലേ കടന്നു പോകുന്ന ഒരു ട്രാൻസ്ഫോമർ ഈ ജംഗ്ഷനിൽ സ്ഥിതി ചെയ്യുന്നതാണ്. അപ്പോൾ അവരും അവർക്ക് കത്ത് കൊടുത്തതിനെ തുടർന്ന് അവരും രണ്ട് ഡിപ്പാർട്ട്മെൻറ്റും ഒരേ സമയത്ത് നമ്മളോട് സഹകരിച്ച് ഓട്ടോക്കാരുടെ പ്രശ്നം പരിഹരിക്കാൻ നമ്മളോട് കൂടി ലൈൻ ഓഫ് ചെയ്ത് തന്നു. അതിന് അവരോടുമുള്ള നന്ദി നാട്ടുകാർക്ക് വേണ്ടി ഓട്ടോക്കാർക്ക് വേണ്ടി അറിയിച്ചു.
ഞാൻ നാലാം വാർഡിൻ്റെ മെമ്പറാണ്. നമ്മുടെ ഈ വെള്ളൂർ ജംഗ്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഈ നാലാം വാർഡിൽ ഉൾപ്പെട്ടതാണ്. ഞാൻ മെമ്പറായി കഴിഞ്ഞ ശേഷം നമ്മുടെ ഓട്ടോ ചേട്ടന്മാർ ആദ്യം പറഞ്ഞ പരാതി എന്ന് പറഞ്ഞ് ഇവർ വർഷങ്ങളായിട്ട് ഈ നമ്മുടെ ഈ റോഡിൻ്റെ ഇരു സൈഡിൽ നിൽക്കുന്ന ഈ മരത്തെക്കുറിച്ചായിരുന്നു. ഈ റോഡിൻ്റെ ഈ ഇരു സൈഡിൽ നിൽക്കുന്ന ഈ മരങ്ങളെല്ലാം നമ്മുടെ റെയിൽവേയുടെ കീഴിലുള്ളതാണ്. അപ്പോഴത്തേക്ക് ഇവർ ഒത്തിരി പ്രാവശ്യം ഇതിനു വേണ്ടി മരങ്ങളാണേലും മരം മുറിക്കേണ്ട, ഒരു കമ്പാണേലും മുറിക്കുക എന്ന് പറഞ്ഞ് കുറേ പരിശ്രമങ്ങൾ നടത്തിയെങ്കിലും അത് നടന്നില്ലെന്നുള്ളതാണ്. അപ്പോഴത്തേക്ക് എന്നോടിങ്ങനെ സംസാരിച്ച് എൻ്റെ ഒരു അനിയൻ തന്നെ നമ്മുടെ റെയിൽവേയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവൻ മുഖാന്തരം ഞാനിങ്ങനെ തിരക്കിയപ്പോഴത്തേക്ക് റെയിൽവേയുടെ തന്നെ IOW എന്ന് പറയുന്നൊരു സെക്ഷനുണ്ട്. അപ്പോൾ നമ്മൾ അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യുവാണെങ്കിൽ അവർക്ക് ഇത് ചെയ്യുന്നതിനുള്ളൊരു പിന്നെ വരുമാനം അതേപോലെ പ്രോജക്റ്റും ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പം അതിൻ്റെ ഫലമായിട്ട് നമ്മുടെ കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ് VC Joshi ചേട്ടനെ ഞാൻ അറിയിച്ച് മുന്നോട്ടുള്ള എല്ലാ കാര്യങ്ങളും ചേട്ടായി നല്ല രീതിയിൽ ഇടപെടുകയും അതോടൊപ്പം തന്നെ അവരുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞ ദിവസം തന്നെ അവർ പറഞ്ഞു ഞങ്ങൾ ഇന്ന ദിവസം വരാം. അപ്പം ഞങ്ങൾ വന്ന് നോക്കിക്കഴിഞ്ഞിട്ട് എങ്ങനെയെന്ന് നോക്കിയിട്ടാണ് ഞങ്ങളിത് ചെയ്യുന്നത് എന്നാണ് പറഞ്ഞത്. പക്ഷേ അവരിന്നിവിടെ വന്നപ്പോഴത്തേക്ക് നമ്മുടെ ഓട്ടോക്കാരാണേലും അതേപോലെ തന്നെ നമ്മളുടെ ഈ സമീപ പ്രദേശത്തുള്ള കടക്കാരാണേലും എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. നമ്മുടെ ഇതിലെ തന്നെ ഈ കറണ്ടിൻ്റെ ലൈൻ പോകുന്നുണ്ട്. അപ്പം ഞാൻ ആദ്യം കടക്കാരോട് ചെന്ന് ചോദിച്ച്, നമുക്ക് ഇത് ഇന്നിവിടെ ചെയ്യണമെന്നുണ്ടെങ്കിൽ കറണ്ട് നമ്മൾ നിർത്തണം. അപ്പോഴത്തേക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഇത് വർഷങ്ങളായിട്ട് നടക്കാതിരിക്കുന്ന കാര്യമാണ്. അപ്പം ഒന്നല്ല 2 ദിവസത്തേക്കാണേലും കറണ്ട് ഇല്ലെങ്കിലും കുഴപ്പമില്ല. അപ്പം ഞങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടെന്ന് പറഞ്ഞ് അതോടൊപ്പം നമ്മുടെ പെരുവയിലെ KSEBക്കാർക്കും നമ്മുടെ ഈ നാട്ടുകാരെ നല്ലവരായ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കും എല്ലാവർക്കും എൻ്റെ കൂടെ ഇത്രയും കാര്യങ്ങൾ ചെയ്യാനായിട്ട് എൻ്റെ സഹപ്രവർത്തകരായ 8-ാം വാർഡ് മെമ്പർ റോയി ചേട്ടനും അതേപോലെ തന്നെ 3-ാം വാർഡിലെ സജി ചേച്ചിയുണ്ട്. അവർക്കും അതോടൊപ്പം ഇവിടെയുള്ള നാട്ടുകാർക്കും എല്ലാവർക്കും ഉള്ള നന്ദി ഞാൻ അറിയിക്കുന്നു.
8-ാം വാർഡ് മെമ്പർ ആയ MV Mathew എന്നാണ് എൻ്റെ പേര്. വെള്ളൂർ ടൗണിനെ സംബന്ധിച്ചിടത്തോളം വർഷങ്ങളായിട്ട് വെള്ളൂർ ടൗണിൽ ഒരു തീരാശാപമായിട്ടാണ് ഇവിടുത്തെ മരങ്ങൾ, തണൽ മരങ്ങൾ നിൽക്കുന്നത്. അത് വലിയ അപകട ഭീഷണി നിരത്തിക്കൊണ്ട് നിൽക്കുന്ന ഈ തണൽ മരം എത്രയും പെട്ടെന്ന് മാറ്റുക, വെട്ടിമാറ്റുക എന്നുള്ളത് ഈ നാട്ടിലെ ഇവിടുത്തെ കർഷകരുടെയും അതുപോലെ തന്നെ ഇവിടുത്തെ ചെറുകിട
വ്യവസായം.
വ്യവസായ മേഖലയിൽ ഉൾപ്പെടുന്ന കടകമ്പോളങ്ങൾ ഉൾപ്പെടെ ഇവിടുത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ ഉൾപ്പെടെ സർവ്വമേഖലയിലും ആയിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന മുഴുവൻ ജനങ്ങളുടെയും പ്രധാനപ്പെട്ടൊരു ആവശ്യമായിരുന്നു.
കടക്കാർ.
ഈ ആവശ്യം ഏറ്റവും മുൻനിർത്തിക്കൊണ്ട് തന്നെ ഞങ്ങളുടെ ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന രീതിയിൽ ഇവിടുത്തെ ഈ ടൗൺ ഉൾപ്പെടുന്ന വാർഡിലെ മെമ്പർ എന്ന രീതിയിൽ അനു റാവുജി ഈ വേണ്ടതായിട്ട് ബന്ധപ്പെട്ട് അതിനുള്ള ക്രമീകരണങ്ങൾ ചെയ്യാനുള്ള ആവശ്യങ്ങളുമായിട്ട് മുന്നോട്ട് വരികയും അതിൻ പ്രകാരം റെയിൽവേയുമായിട്ട് ബന്ധപ്പെടുകയും അതിനുള്ള ബാക്കി നിർദ്ദേശങ്ങൾ നൽകുകയും റെയിൽവേയുടെ ഉത്തരവാദിത്തപ്പെട്ടവരുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അതിന് വേണ്ട ക്രമീകരണങ്ങൾ ചെയ്യുവാൻ നമുക്ക് കഴിഞ്ഞു. അങ്ങനെ ഇന്നിപ്പോൾ ഈ സമയം ഇന്ന് വലിയ സന്തോഷം തോന്നുന്നു. റെയിൽവേയുടെ ആൾക്കാരെല്ലാം വന്നു ഇതിൻ്റെ പ്രോജക്റ്റ് അവരുടെ പ്രോജക്റ്റ് ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ തണൽ മരങ്ങൾ, അപകട ഭീഷണി നിരത്തുന്ന ഈ തണൽ മരങ്ങൾ എത്രയും പെട്ടെന്ന് വെട്ടിമാറ്റുന്നതിനുള്ള ക്രമീകരണങ്ങളായിട്ട് അവർ വരികയും അതിൻ പ്രകാരം ഇത് ഇന്നിപ്പോൾ രാവിലെ വന്ന് അതിൻ്റെ ഒരു മരം ഇപ്പോൾ വെട്ടിമാറ്റിയിരിക്കുകയാണ്. തുടർന്നുള്ള മരങ്ങളെല്ലാം വെട്ടിമാറ്റിക്കൊണ്ട് ഈ ടൗൺ ഏറ്റവും ഭംഗിയാക്കി തീർക്കുന്നതിനുള്ള ക്രമീകരണങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനുവേണ്ടി എല്ലാ കാര്യങ്ങൾക്കും ഉത്തരവാദിത്തത്തോടുകൂടി ഞങ്ങളോടൊപ്പം നിൽക്കുന്നത് ഇവിടുത്തെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ മണ്ഡലം പ്രസിഡന്റായിരിക്കുന്ന VC Joshi ഞങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ തന്നുകൊണ്ട് ഞങ്ങളോടൊപ്പം ആകുന്നു. ഒപ്പം തന്നെ 3-ാം വാർഡിൻ്റെ മെമ്പറായിരിക്കുന്ന PK Sajitha ഉണ്ട്. സജിതയും ഞാനും അതുപോലെ തന്നെ അനുവും ഞങ്ങൾ 3 പേരുമാണ് റെയിൽവേ സ്റ്റേഷൻ മാസ്റ്ററെ കാണുകയും വേണ്ട നിർദ്ദേശങ്ങൾ തരികയും അതിനനുസരിച്ചുള്ള കാര്യങ്ങളെല്ലാം ചെയ്തത് വലിയ സന്തോഷം തോന്നുന്നു. ഈ കേരളത്തിൽ ഈ നാട്ടിലെ മുഴുവൻ കച്ചവടക്കാരുടെയും അതുപോലെ തന്നെ മറ്റ് എല്ലാ വ്യവസായ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണം കൊണ്ട് നമുക്കിത് നല്ല രീതിയിൽ പൂർത്തീകരിക്കാൻ സാധിക്കും എന്നുള്ളതിൽ വലിയ സന്തോഷമുണ്ട്. ഒരിക്കൽ കൂടി എല്ലാവരോടുമുള്ള നന്ദിയെ അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.